ഹായ്, ഹലോ. അപ്പോൾ എല്ലാവർക്കും ആഷർ ടാരോട്ട് കാർഡ് റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റീസണേറ്റ് ആകണമെന്നില്ല. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായി ഇത് എത്രത്തോളം പൊരുത്തപ്പെടുന്നുണ്ടെന്ന് നോക്കി മാത്രം സ്വീകരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ കറണ്ട് സിറ്റുവേഷൻ, അതായത് ഇപ്പോഴത്തെ അവസ്ഥ. അതിനായി നമുക്കിവിടെ കാർഡുകൾ സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കാർഡ്, നിങ്ങളുടെ പ്രണയബന്ധത്തിലെ നിലവിലെ എനർജി. നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കുമിടയിൽ നിലവിൽ അകലമോ അടുപ്പം കുറവോ അല്ലെങ്കിൽ സംസാരിക്കാൻ കഴിയാത്ത നോ കോണ്ടാക്ട് അവസ്ഥയോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ അകൽച്ചയ്ക്കിടയിലും നിങ്ങളുടെ ഉള്ളിൽ പരസ്പരം ആകർഷണവും സ്നേഹവും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നതാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് കാർഡ് നോക്കാം. ഓക്കെ, ഈ ബന്ധം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നതിനെക്കുറിച്ച് ചില ആശയക്കുഴപ്പങ്ങളും കൺഫ്യൂഷൻസുകളുമാണ് ഇവിടെ നിലനിൽക്കുന്നത്. നിങ്ങളുടെ ചിന്തകൾ അതിവേഗം മാറിക്കൊണ്ടിരിക്കാം. ഒരുപക്ഷെ അത് ബന്ധത്തിലെ പക്വതയില്ലായ്മയെ സൂചിപ്പിക്കുന്നതാകാം. ഈ കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു പുതിയ തുടക്കത്തിനോ അല്ലെങ്കിൽ വീണ്ടും ഒന്നിക്കാനോ ഉള്ള ചാൻസാണ് ഇവിടെ കാണുന്നത്. അതിലൂടെ നിങ്ങളുടെ പഴയ കാര്യങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് കാർഡ് നോക്കാം. ക്ഷമയോടെ കാത്തിരിക്കുക. അതായത് ഇവിടെ ഈ സാഹചര്യം കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് വലിയ ക്ഷമയും ധൈര്യവും ആവശ്യമുണ്ടെന്നാണ്. കാര്യങ്ങൾ പതിയെ മാത്രമേ മെച്ചപ്പെടുകയുള്ളൂ. നിങ്ങളുടെ വ്യക്തി ബന്ധത്തിൽ തുല്യത അർഹിക്കുന്നു. സമയം, ശ്രദ്ധ, മാനസിക പിന്തുണ എന്നിവയിൽ ഇരുവർക്കും തുല്യമായ പങ്ക് വേണം എന്ന് അർഹിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനി നെക്സ്റ്റ് കാർഡ് നോക്കാം. ഈ കാർഡിൽ സൂചിപ്പിക്കുന്നത് തിരിച്ചുവരവിനുള്ള സാധ്യതയാണ്. തൻ്റെ ഭാഗത്തു നിന്നും ഒരു ക്ഷമാപണം ആഗ്രഹിക്കുന്നുണ്ട്. ലോങ് ഡിസ്റ്റൻസിലുള്ള നിങ്ങളുടെ പങ്കാളി തിരിച്ചു വരാൻ സാധ്യതയുണ്ടെന്നാണ്. എങ്കിലും നിങ്ങളുടെ മുന്നിൽ ധാരാളം ഓപ്ഷനുകളോ അല്ലെങ്കിൽ തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളോ ഉണ്ടെന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ ഒരു മൂന്നാമതൊരാളോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി നിങ്ങളുടെ ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നും കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് കാർഡ് നോക്കാം. ഈ സാഹചര്യത്തെ എങ്ങനെ സമീപിക്കാം? തുറന്ന് സംസാരിക്കുക. ആശയക്കുഴപ്പങ്ങൾ ഒഴിവാക്കാൻ തുറന്നും ശാന്തമായും സംസാരിക്കുക. സന്തുലിതാവസ്ഥ പാലിക്കുക. ബന്ധത്തിൽ തുല്യമായ സമയം, ശ്രദ്ധ, മാനസിക പിന്തുണ എന്നിവ നൽകാൻ ശ്രമിക്കുക.
ക്ഷമയോടെ കാത്തിരിക്കുക. കാര്യങ്ങൾ പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അതിനാൽ പെട്ടെന്ന് പ്രതികരിക്കാതെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം പ്രതികരിക്കുക. പഴയ കാര്യങ്ങൾ മറക്കുക. പഴയ തെറ്റിദ്ധാരണകളും പ്രശ്നങ്ങളും പരിഹരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറെടുക്കുക. നിങ്ങളുടെ ഉൾവിളികളെ പരമാവധി നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കാർഡ് നോക്കാം. യൂണിവേഴ്സിന് നിങ്ങളോട് എന്താണ് മെസ്സേജായി പറയാനായിട്ടുള്ളത് എന്ന്. ഓക്കെ, നോക്കാം നമുക്ക്. തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഉൾവിളികൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന റെഡ് ഫ്ലാഗുകൾ അല്ലെങ്കിൽ യഥാർത്ഥ വസ്തുതകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഒരുപക്ഷെ ഇനിയൊരു കൂടിക്കാഴ്ച പ്രതീക്ഷിക്കാം. അത് നല്ലൊരു ബന്ധത്തിനോ വിവാഹത്തിനോ ചാൻസ് ഉണ്ട്. ഓക്കെ, സോ യൂണിവേഴ്സിൽ നിങ്ങൾ നന്നായി ട്രസ്റ്റ് ചെയ്യുക. So trust the universe. Thank you.